Thodupuzha നഗരത്തിൽ ടൗൺ ഹാളിന് മുന്നിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊതുജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ എത്തുന്ന ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ തൂണുകളും ഹാൻഡിലുകളും ഏതു നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. വെയിറ്റിംഗ് ഷെഡിന്റെ മേൽക്കൂരയിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ ശക്തമായ മഴ പെയ്യുന്ന സന്ദർഭങ്ങളിൽ ഇവിടെ കുടയുമായി ബസ് കാത്തിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. തൊടുപുഴ ഇടുക്കി റോഡിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് അധികൃതരുടെ അനാസ്ഥ എത്രത്തോളമാണെന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ടൗൺ ഹാളിന് മുന്നിലായാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. 2015-ൽ PJ Joseph MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ വെയിറ്റിംഗ് ഷെഡ് അന്ന് നിരവധി ആളുകൾക്ക് ആശ്രയമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ തൂണുകളും കൈപ്പിടികളും ഏതു നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്. അപകടമറിയാതെ ഇവിടെ എത്തിയ നിരവധി യാത്രക്കാർ കമ്പിയിൽ പിടിച്ച് മറിഞ്ഞു വീണ സംഭവങ്ങളും ധാരാളമാണ്.
ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിലുള്ള വെയിറ്റിംഗ് ഷെഡിൻ്റെ തൂണിൽ ഏതൊരു വാഹനം വന്ന് ഇടിച്ച് അത് ഭയങ്കര അപകടകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവിടെ ബസ് കയറാൻ ഇരിക്കുന്നവർക്ക് അതൊരു ശല്യമായിട്ടാണ് മാറിയേക്കണേ. അത് ഏതോ വണ്ടി ഏതോ സമയത്ത് വന്ന് ഇടിച്ചിട്ട് അവർ വിട്ടുപോവുകയാണ് ചെയ്തത്. അതുകൂടാതെ ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ കൈ പിടിക്കാനുള്ള ഹാൻഡിൽ അത് ശരിക്കും ഇളകിയിരിക്കുക. ആരെങ്കിലും അറിയാണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി ആ ഹാൻഡിൽ പിടിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് വീഴും. മുനിസിപ്പാലിറ്റിയുള്ള അധികാരികൾ ഇത് വന്ന് നോക്കി വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു തരണം. 2-3 പ്രാവശ്യം സ്ത്രീകൾ ആ കമ്പി പിടിച്ചിട്ട് പറഞ്ഞു വീണ ഞങ്ങൾ ഇവിടെയുള്ള വ്യാപാരികൾ തന്നെ കണ്ടതാണിത്. അതുപോലെ തന്നെ ആ തൂണും ഭയങ്കര അപകടകരമായ അവസ്ഥയിലാണ് നിൽക്കണേ. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികാരികളും ചെയ്തു തരണം.
വെയിറ്റിംഗ് ഷെഡിനുള്ളിലെ കമ്പിയുടെ പിടി ഇളകിയതിനാൽ ഇതിനുള്ളിൽ മരക്കമ്പ് തിരുകി കയറ്റി താൽക്കാലിക സംവിധാനം ഒരുക്കിയതിനാലാണ് ഇത് നിലവിൽ നിവർന്നു നിൽക്കുന്നത്. മാത്രമല്ല, വെയിറ്റിംഗ് ഷെഡിന്റെ മേൽക്കൂരയിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ ശക്തമായ മഴ പെയ്യുന്ന സന്ദർഭങ്ങളിൽ ഇവിടെ കുടയുമായി ബസ് കാത്തിരിക്കേണ്ട ദുരവസ്ഥയാണുള്ളത്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിഷയത്തിൽ ബന്ധപ്പെട്ടവർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.